ഹായ് ഹലോ. അപ്പോൾ നമ്മളിന്ന് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്നിട്ട് ചെറുതായിട്ട് നാടൻ ഭക്ഷണമൊക്കെ കിട്ടണം നമ്മുടെ നാട്ടിലൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്നിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ ഉച്ച സമയത്ത്. അപ്പോൾ നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ട് കുറേ ആയി, പക്ഷേ അതിലൊന്നും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ നമ്മളപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സാധിക്കണില്ല. അപ്പോൾ നമ്മൾ കിട്ടുന്ന ഡെയിലിയുള്ള വീഡിയോസൊക്കെ ഇങ്ങനെ ഇടാനുള്ള ഒരു പ്ലാനിലാണ്. പക്ഷേ എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ, നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ആദ്യം നമ്മൾ അപ്പോൾ ഓക്കെ, അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോവാ. ഓക്കെ, ഇതാണ് നമ്മൾ ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം. അത് പ്ലേറ്റ് എടുക്കട്ടെ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടണം എന്നൊക്കെ വിചാരിക്കണം, പക്ഷേ സംഭവം സാധിക്കണില്ല. പല സമയത്തായിട്ട് പല രീതിയിലുള്ള പിന്നെ ചുറ്റുപാട് വരുമ്പോഴേ പൈക്കൊന്നും വീഡിയോസ് ഇടാൻ സാധിക്കണില്ല. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഡെയിലിയുള്ള കാര്യങ്ങളിങ്ങനെ വീഡിയോസ് ഇട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കാണുന്നത് എന്തായാലും ഫോളോ ചെയ്യണേ. ആ കാര്യങ്ങളൊക്കെ ശരിക്കും ഇതിന് പ്ലേറ്റിൻ്റെ ആവശ്യമില്ല. നല്ല നാടൻ ചോറാട്ടോ, നമ്മളെ മണിയേട്ടൻ്റെ ഹോട്ടലിലെ ചോറാണ്, നല്ല നാടൻ ചോറ്. ഇത് കാണുമ്പോൾ സത്യത്തിൽ ഓർമ്മ വരുന്നത് എന്താ വെച്ചാൽ നമ്മളെ ചെറുപ്പത്തിലൊക്കെ സ്കൂളിൽ പോകുമ്പം ഉമ്മ വായന്റെ ഇലയിൽ പൊതിഞ്ഞ് തരുന്നത് ഇതേപോലൊരു ചോറാണ്. എന്താ രസം കാണാനല്ലേ. പിന്നെ അതേപോലെ രണ്ട് കറിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മീൻ കറി ഉണ്ട്, പിന്നെ സാമ്പാറുണ്ട്. പിന്നെ നല്ല പ്ലേറ്റിക്കൊക്കെ വിചാരിച്ചത് എന്താ വെച്ചാൽ കുറച്ച് കഴിക്കട്ടെ വിചാരിച്ചിട്ടോ. ചോറൊന്നും അധികം കഴിക്കണം, അത്രേ കഴിക്കൽ കുറവാണ് സംഭവം. ഈ പപ്പടമുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫുഡ് കേട്ടോ, നമ്മൾ ഉച്ചക്കത്തെ ഫുഡാണ്. അപ്പോൾ നമ്മൾ കഴിക്കൽ തുടങ്ങി. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവാണ്. കഴിക്കാൻ ഉച്ചക്കത്തെ ഫുഡ്. ഫാനൊന്നും ഇടാഞ്ഞാൽ മഴക്കാലമാണ് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ചൂടാണ്. അപ്പോൾ നിങ്ങളെ അപ്പോൾ നമ്മൾ കഴിക്കാൻ പോകും. ഫുഡ് ഒന്നും കൂടി വേണമെങ്കിൽ നമുക്കൊന്നും കൂടി കണ്ടോക്കാം. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോകണം കേട്ടോ. സ്റ്റാൻഡും കാര്യങ്ങളൊന്നും. അപ്പോൾ ഞങ്ങളെ നല്ല മീൻകറി ഉണ്ട് കേട്ടോ. മീൻകറി ഇതിലേക്ക് ഇങ്ങനെ കുറച്ച് ഒഴിച്ചിട്ട്, കൂടുതലായിട്ടോ, കൂടുതലായി, കുറച്ച് സാമ്പാർ. ഇപ്പോൾ കാണില്ലേ, ഇതാണ് സംഭവം. ഇനി നമ്മൾ സാമ്പാറും പാടെ ഒഴിച്ചിട്ട് കുറച്ചും കൂടി ഒഴിച്ചിട്ട് കഴിക്കാനുള്ള പരിപാടിയാണ്. സാമ്പാർ ഒഴിച്ചു, ഉപ്പേരി രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ സാമ്പാറും ചോറും അതേപോലെ മീൻകറിയൊക്കെ കൂട്ടിയിട്ട് പിടുത്തം പിടിച്ച് നോക്കട്ടോ. ഇതിൻ്റെ സ്മെല്ല്, ഈ മണിയേട്ടൻ്റെ ഹോട്ടലിലത്തെ ഭക്ഷണത്തിന് എന്താ വെച്ചാൽ ഇതിൻ്റെ സ്മെല്ല് ഇങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ നാടൻ ഭക്ഷണമാണ് കേട്ടോ, അസാധ്യ ടേസ്റ്റാണ്, നല്ല രുചിയാണ്. ഇങ്ങനെ കഴിച്ചാൽ ഇത് ചോറ് ഒന്നായിട്ട് തിന്നുമ്പോൾ അതിന് കൂടുതൽ പറയാനുള്ളത് നമ്മളെ നാട്ടിലത്തെ ഒരു ഹോട്ടലാണ് കേട്ടോ, മണിയേട്ടൻ്റെ ഹോട്ടൽ പറഞ്ഞാൽ. നമ്മളെ നാട് എവിടെ എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലല്ലോ. നമ്മളെ നാട് മലപ്പുറം ജില്ലയിലെ മൊറയൂരാണ് കേട്ടോ. കൊണ്ടോട്ടിക്ക് അടുത്ത മൊറയൂരാണ്. അപ്പം ചില സമയത്ത് ഇത് മൊറയൂരാന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ നാട്ടുകാരിത് കാണുന്നുണ്ട്, മൊറയൂരുള്ള ആളുകൾ. അപ്പോൾ ഓൽക്കൊന്നും ഇപ്പോൾ മണിയേട്ടൻ്റെ ഹോട്ടൽ ചിലപ്പം ചില ആൾക്കാർക്ക് അറിയത്തരം, ചില ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം വരില്ല. പക്ഷെ എടുത്ത് പറയേണ്ടത് മണിയേട്ടൻ്റെ ഹോട്ടലിൽ ചോറ് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഫേമസ് ആണ്. നാടൻ ഭക്ഷണം ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ നല്ല തേങ്ങ അരച്ച നല്ല തേങ്ങ അരച്ച മീൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിക്കാം. ഇത് പ്രധാനമായിട്ട് എൻ്റെ ഒരു അട്രാക്ഷൻ ഈ സാധനമാണ്. പിന്നെ അതേപോലെ പിന്നെ ഇതും എന്താ പറയുക, നമ്മളെ സാമ്പാറും അസാധ്യ ടേസ്റ്റാണ്. അപ്പം ഹോട്ടൽ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒന്നാമത് വീഡിയോ എടുക്കാൻ നമ്മൾ ശ്രമിച്ചിട്ട് ചെയ്തതല്ല. ഇപ്പോൾ വീട്ടിൽ വൈഫും കുട്ടികളൊക്കെ വിരുന്ന് പോയുണ്ട്, നമ്മൾ ഒറ്റക്കായപ്പോൾ ഭക്ഷണം വാങ്ങിയതാണ്. ഇപ്പോൾ എടുത്തു പറയേണ്ട സംഭവം ഇതിൻ്റെ രുചി തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നാടൻ ഭക്ഷണമൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. നമ്മൾ പിന്നെ അവിടെ ഉച്ചഭക്ഷണം മാത്രമേ ഉള്ളൂ, ഉച്ചഭക്ഷണം മാത്രമേ ഉള്ളൂ. ഉച്ചഭക്ഷണം കഴിഞ്ഞാൽ പിന്നെ രാവിലത്തെ ഭക്ഷണവും പിന്നെ ഉച്ചഭക്ഷണം കഴിഞ്ഞാൽ രാത്രി ഹോട്ടലുണ്ടാവില്ലേ, അതാണ്. പിന്നെ അവിടുന്ന് ഭക്ഷണം വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഒരു ടൈപ്പാണ്. അതുകൊണ്ട് ആൾക്കാരത് കുറച്ചും കൂടി രുചിന്ന് എനിക്ക് തോന്നുന്നു, സാധാ ഒരു ഹോട്ടലിൻ്റെ അതിൽ ലെവലിന് മാറിയിട്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് ഈ ഹോട്ടലിൽ അറിയുകയാണെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താ അഭിപ്രായം എന്നുള്ളത് അതും കമൻറ്റ് ചെയ്യണം. കാരണം നമ്മൾ നല്ല മീൻകറിയും കൂട്ടിയിട്ട് ചോറും നമ്മൾ ഇതിങ്ങനെ വീഡിയോ ഇടുമ്പോൾ പല ആളുകളും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ. അപ്പോൾ ഓൽക്ക് കാണിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, നമ്മളുടെ ജസ്റ്റ് ഒരു നമ്മളെ ഈ ഓലെ ഈ മണിയേട്ടൻ്റെ ഹോട്ടലിൽ ചോറ് എങ്ങനെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇട്ടത് കേട്ടോ. എൻ്റെ കാഴ്ചപ്പാടിൽ ഒരാളും ഭക്ഷണം കിട്ടാതെ ഇരിക്കരുത് എന്നുള്ള, വിശപ്പ് എന്ന് പറഞ്ഞാൽ അത്രയും ഡേഞ്ചർ സംഭവമാണ്. നമുക്കറിയില്ല, നമ്മൾ അനുഭവിക്കാത്തതുകൊണ്ട് നമുക്ക് അവന് നോമ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അറിയാം. പക്ഷെ അതല്ലേ, പല ആളുകൾക്കും വിശപ്പ് എന്താണെന്ന് അറിയില്ല. ആ ഭക്ഷണമൊക്കെ കണ്ടമാനം കഴിക്കല്ലേ, ഒരു ദിവസം തന്നെ 2-3 പരിപാടിക്കൊക്കെ പോയിട്ട് കഴിക്കുക. അപ്പോൾ ഞങ്ങളെ മീൻ കറിയാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ്. ഇത് ഞാൻ തീർത്താലേ ഒരു സമാധാനം കിട്ടുള്ളൂ. പിന്നെ കുറച്ച് സാമ്പാർ.
സാമ്പാറും മീൻകറിയും പപ്പടമൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ മീനും ഒക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കുമ്പം അസാധ്യ ടേസ്റ്റുണ്ട്, നല്ല രസമുണ്ട്. സംഭവമുള്ളവരാണെങ്കിൽ നല്ല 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 ഭംഗി, നല്ല രുചിയുണ്ട്. അതാണ് സംഭവം. ഏതായാലും എല്ലാവരും വീഡിയോ കാണുന്നവരെല്ലാവരും ഫോളോ ചെയ്യണം കേട്ടോ. പേജ് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആകുമ്പോൾ, അല്ല യൂട്യൂബിലാകുമ്പോൾ കേട്ടോ. നമുക്കാകെ വീഡിയോസ് സബ്സ്ക്രൈബേഴ്സ് ആയത് ഒരു പിന്നെ ഒരു 700-ഓ 700 600 സംതിങ് ഒക്കെ ആവണുള്ളൂ. 700 ആവാനായിട്ടുള്ളൂ. അപ്പോൾ കാണുന്നവരെല്ലാവരും ഫോളോ ചെയ്യണേ. നമ്മൾ പോണ വഴിയിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെയും കാണിക്കാം, അത്ര മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾ കമൻറ്റുകളെ അറിയിക്കുക. നമ്മൾ ഈ പരിസരത്തുള്ള ആളുകൾക്കൊക്കെ പക്ഷേ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ഇപ്പോൾ കണ്ടമാനം ഈ യൂട്യൂബേഴ്സൊക്കെ ഒരുപാട് ആളുകളുണ്ട്. ശരിക്കും ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല, പക്ഷെ നമ്മൾ ആസ്വദിച്ച് കഴിക്കുമ്പോൾ ഇതിന് എന്തെങ്കിലും രസമുള്ളൂ, ഏത് ഭക്ഷണമാകുമ്പോൾ. അപ്പം വീഡിയോ കാണണമെങ്കിൽ വീഡിയോ കാണുന്നവർ എന്തായാലും ഫോളോ ചെയ്യാം കേട്ടോ. ഞാൻ ഇത്ര ചോറും കൂടി ഉണ്ട്, ശരിക്കും ഇത്ര ചോറ് ഞാൻ കഴിക്കില്ല. ഏതായാലും ഇവിടെ ആളില്ലാത്തതുകൊണ്ട് ഇത് ഫിനിഷിങ് ആക്കും. രാത്രി ഞാൻ ഏതായാലും ചോറ് കഴിക്കില്ല. ഇപ്പോൾ ഫിനിഷിങ് ആക്കിയിട്ട് രാത്രി ഇനി ഭക്ഷണം ഒന്നെങ്കിൽ സ്കിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ വല്ല പഴം എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോവാം. അങ്ങനെ ആകുമ്പോൾ ശരീരത്തിന് അത്ര കേടില്ല. അതേപോലെ പിന്നെ പല ആളുകളും യൂട്യൂബ് തുടങ്ങിയിട്ട് എന്തിടും എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കണം. എൻ്റെ അതേപോലെ എന്താ ചെയ്യുക, ഞാൻ ശരിക്കും ഡ്രോയിങ് ചെയ്യണ വ്യക്തിയാണ്, ഡ്രോയിങ് ചെയ്യലുണ്ട്. അപ്പം അതിൻ്റെ കുറേ വീഡിയോസ് ഇട്ടു. പക്ഷെ പല ആളുകളും എപ്പോഴും നമുക്കത് ഇതായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്തിട്ട് ഇടാൻ കഴിയും. കാരണം അപ്പോഴും നമുക്ക് വേറെ വർക്ക്, ഞാൻ വർക്ക്ഷോപ്പിൽ ജോലിക്കാരനായതുകൊണ്ട് തന്നെ എപ്പോഴും ആ സംഭവങ്ങൾ ഇടാൻ പറഞ്ഞാൽ വർക്കാവണില്ല. നമുക്ക് വർക്ക്ഷോപ്പിൽ ജോലി വർക്കാവണില്ല. അപ്പോൾ എൻ്റെ അതേപോലെയുള്ള ഒരുപാട് ആളുകളുണ്ടാവും. എന്തിടും, എന്താണ് നമ്മൾ വീഡിയോസ് ചെയ്യുക. യൂട്യൂബ് ചാനൽ തുടങ്ങി പല ആളുകളും തുടങ്ങി കൂടിയ ആളുകളെ കാരണം. അപ്പോൾ അവരോടൊക്കെ എനിക്കൊരു കാര്യം പറയാം. അപ്പോൾ നമ്മളെ ചോറ് കഴിക്കൽ കഴിഞ്ഞിട്ടോ. അപ്പോൾ പറയാൻ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അതേപോലെ ഒരുപാട് ആളുകൾ ചാനൽ തുടങ്ങിയിട്ട് മോണിറ്റൈസേഷൻ പോയിട്ട് 1000 ഫോളോവേഴ്സ് വരെ ആവാത്ത ഒരുപാട് ആളുകളുണ്ട്. ഓലോടൊക്കെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഡെയിലി വീഡിയോസ് ഇട്ടാൽ മാത്രമേ ഇത് കയറുള്ളൂ സത്യത്തിൽ. പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ സാഹചര്യം കൊണ്ട് പല സാഹചര്യം കൊണ്ടും ഡെയിലി വീഡിയോസ് ഇടാൻ കഴിയില്ല. ഓലോടൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, ഞാനും നിങ്ങളെപ്പോലെ ഒരു ശ്രമത്തിലാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ അങ്ങനെയുള്ള ആളുകളുണ്ടാവും, എന്തിടുന്നുള്ള കൺഫ്യൂഷനിലെ. അപ്പോൾ ഞാനും ഡെയിലി വ്ളോഗ്, ഡെയിലി നമ്മളെന്തൊക്കെ ചെയ്യണം എന്നുള്ള ഇടാനുള്ള പ്ലാനിലാണ്. നമ്മൾ കടയിൽ പോയിട്ട് വൈകുന്നേരം വരിക എന്നല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. അപ്പോൾ ഡെയിലി അങ്ങനെ ഇടാനുള്ള പരിപാടിയാണ്. ഡെയിലി നമ്മളെന്തൊക്കെയാണ് ഒരു ദിവസം ചെയ്യണത് എന്നുള്ളത് വീഡിയോസാക്കിയിട്ട് ഇടാനുള്ള പരിപാടിയാണ്. അപ്പം എന്തായാലും നിങ്ങൾ കാണുന്ന സപ്പോർട്ട് എന്തായാലും എനിക്ക് വേണം. കാരണം അപ്പോൾ നമ്മളത് ചാനലായാലും വീഡിയോസ് കയറി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അതിനനുസരിച്ച് കമൻറ്റ് ചെയ്താലേ, അത് ലൈക്ക് ചെയ്താൽ, ഫോളോ ചെയ്താലൊക്കെയാണ് പിന്നെ നമ്മളെ വീഡിയോ റീച്ച് ആവുള്ളൂ. അപ്പോൾ പുതിയതായിട്ട് ചെയ്യണവർക്കൊക്കെ എനിക്ക് തരാനുള്ള ഉപദേശം അത്രേ ഉള്ളൂ. ഇതിൻ്റെ സംഭവം എന്താ വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഇതിലൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പിന്നെ ആളുകൾ നമ്മളിഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ആ ആളുകളൊക്കെ പേജ് ഓട്ടോമാറ്റിക്കലി ഫോളോ ചെയ്യും, അല്ല സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും ഒക്കെ ചെയ്യും. അപ്പോൾ എത്രത്തോളം 100 ആൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ കയറി പരിചയത്തിൽ ആലോചിച്ച് നോക്കുമ്പോൾ 100 ആൾ നമ്മൾ വീഡിയോസ് കണ്ടാൽ ഏകദേശം ഒരു 10 ആളെ, 8 ആൾ 7 ആളൊക്കെ ഒരു ലൈക്ക് ചെയ്യുള്ളൂ. 8 ആൾ 7 ആളൊക്കെ ലൈക്ക് ചെയ്യുള്ളൂ. ബാക്കിയുള്ള ആളുകളൊന്നും അവിടെ ഫോൺ അടിക്കണം. അപ്പോൾ വേറെയുള്ള ആളുകളൊന്നും ലൈക്ക് ചെയ്യില്ല, കമൻറ്റ് ചെയ്യില്ല, ഒരു കണ്ടു പോകുന്ന ആളുകളൊക്കെ. അതാരും നമ്മളായാലും അങ്ങനെ തന്നെയാണ്. വേറെ ആളെ വീഡിയോസിൽ നമ്മളിങ്ങനെ കാണുന്നതിനൊക്കെ നമ്മൾ ലൈക്ക് ചെയ്യില്ല, ഫോളോ ചെയ്യില്ല, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യില്ല, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് സത്യത്തിൽ ഇതിന്റെ ഒരു ക്രൈറ്റീരിയ ശരിക്കും അങ്ങനെയാണ് യഥാർത്ഥ കേട്ടോ. അതായത് യൂട്യൂബ് ചാനൽ എന്നല്ല, ഏത് സോഷ്യൽ മീഡിയയിലും ഇതന്നെ തന്നെ അവസ്ഥ. കുറച്ച് ആളുകൾ മാത്രമേ പിന്നെ ലൈക്കും ഫോളോ സബ്സ്ക്രൈബും മറ്റേ കമൻറ്റൊക്കെ ചെയ്യുള്ളൂ. 1000 ആൾ കണ്ടാലേ ശരിക്കൊരു 60 ലൈക്ക് കിട്ടുള്ളൂ എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഞാൻ എന്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചൊരു സംഭവം. 1000 ആൾ കാണുമ്പോൾ 1000 ആളൊക്കെ ഇപ്പോൾ ഷോർട്ട് വീഡിയോസൊക്കെ കണ്ടാൽ കണ്ടത്, അല്ലാത്തതൊന്നും കാണാൻ സാധ്യതയില്ല. 1000 ആളുകൾ കാണാൻ ഒറ്റയടിക്ക് കിട്ടും. പക്ഷെ നമ്മൾ വൈറലായി കഴിഞ്ഞാൽ പലർക്കും കാണും, അത് വേറെ. അതല്ല ഞാൻ പറഞ്ഞത്, ടോട്ടലി ഉള്ള സംഭവമാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും പേജ് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് മാത്രമല്ല, ബെല്ലൈക്കൺ അതേപോലെ ഈ കമൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യണം. നമുക്ക് ഒന്നിച്ച് മുന്നേറാൻ പറഞ്ഞ ഒരുപാട് കമൻറ്റുകൾ ഞാൻ പല ആളുകളെ വീഡിയോസിന്റെ ചുവട്ടിലും ഫേമസ് ആയ ആളുകളെ വീഡിയോസിന്റെ താഴെയും കണ്ടത്. സത്യത്തിൽ അത് നിങ്ങൾ പരസ്പരം സപ്പോർട്ട് ചെയ്താൽ തന്നെ അതൊക്കെ വിജയിക്കും. അപ്പോൾ നമുക്ക് എന്താ എല്ലാ സപ്പോർട്ടും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസായിട്ട് ഉടനെ കാണും. കാരണം ഡെയിലി ഇത് ചെയ്തിടാനുള്ള പ്ലാൻ തന്നെയാണ്. എന്തായാലും അടുത്ത വീഡിയോസിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് ക്ലീനാക്കി ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.